പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സെക്യുലർ സാറ്റർഡേയിലേക്ക് സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ പരിശോധിക്കണമെന്നാഗ്രഹിക്കുന്നത് സിറിയയിൽ നടന്നിട്ടുള്ള മത ഭീകരവാദികളായ ഹയാത്ത് തഹരീർ അൽ-ഷാം എന്ന സംഘടനയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ അട്ടിമറിയെക്കുറിച്ചാണ്. പശ്ചിമേഷ്യയിലെ സാമ്രാജ്യത്വത്തിനും മതതീവ്രവാദത്തിനുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് പൊരുതി നിന്ന സിറിയയിലെ ബാഷർ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചിരിക്കുകയാണ് സാമ്രാജ്യത്വത്തിൻ്റെ പിന്തുണയോടെ സയണിസ്റ്റുകളും രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളുമൊക്കെ ചേർന്ന ഒരു ഗൂഢാലോചനയിലൂടെ. അൽ ഖൈദയുടെയും ISൻ്റെയും സിറിയൻ അവശിഷ്ടങ്ങളിൽ നിന്നുയർന്നു വന്ന മുഹമ്മദ് അൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഹയാത്ത് ഹരീർ അൽ ഷാം എന്ന ഭീകരവാദ സംഘടനയാണ് ഈ അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തത്. അസദ് ഭരണകൂടത്തിൻ്റെ പതനം ഡമാസ്കസിലെ ഭീകരവാദികളെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളെ, ഇവിടെ ജമാഅത്ത് ഇസ്ലാമിസ്റ്റുകാരെയൊക്കെ, അതേപോലെ തന്നെ അമേരിക്കൻ മാധ്യമങ്ങളും വലിയ ആഘോഷമാക്കുകയാണ്. US, Israel, തുർക്കി ഭരണകൂടങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ഈ അട്ടിമറി നടത്തിയിട്ടുള്ളത്. അതിനെയാണ് സിറിയൻ ജനതയുടെ സ്വാതന്ത്ര്യമായി അവതരിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളും US മാധ്യമങ്ങളൊക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്രാജ്യത്വത്തിനെതിരെ പൊരുതി നിന്ന ഒരു ഭരണാധികാരിയെ അധികാരഭ്രഷ്ടനാക്കി പശ്ചിമേഷ്യൻ മണ്ണിനെ അമേരിക്കക്കും ഇസ്രയേലിനും അതേപോലെ തന്നെ എർദോഗൻ്റെ തുർക്കിക്കും അഴിഞ്ഞാടാൻ അവസരമൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ ഹയാത്ത് ഹരീർ അൽ ഷാം എന്ന സംഘടന നിർവഹിച്ചിരിക്കുന്നത്. സദ്ദാം ഹുസൈൻ്റെ അന്ത്യത്തിന് ശേഷം പശ്ചിമേഷ്യയിലെ അമേരിക്കക്കും ഇസ്രയേലിനുമെതിരായ പോരാട്ടത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു സിറിയ. സാമ്രാജ്യത്വത്തിനെതിരായ കുന്തമുന ഉയർത്തിപ്പിടിച്ച ഭരണകൂടമായിരുന്നു അസദിൻ്റെ ഭരണകൂടം. ഇറാനും സിറിയയുമാണ് മധ്യപൂർവ്വദേശത്ത് പശ്ചിമേഷ്യക്കകത്ത് അതിശക്തമായ അമേരിക്കൻ വിരുദ്ധ നിലപാട് സ്വീകരിച്ചത്.
ബാഷാർ അൽ അസാദ് അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ പതനത്തോടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? പശ്ചിമേഷ്യയിലെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഒരു കേന്ദ്രം നഷ്ടമായിരിക്കുക. സിറിയയിലെ സംഭവവികാസങ്ങൾ ലോകമെമ്പാടുമുള്ള സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ ശക്തികളെയും മതനിരപേക്ഷ ശക്തികളെയും സമാധാനകാക്ഷികളായ എല്ലാ ജനങ്ങളെയും അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതാണ്. രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളും അമേരിക്കൻ മാധ്യമങ്ങളും വലിയ രീതിയിൽ അത് ആഘോഷമാക്കുമ്പോൾ മതനിരപേക്ഷ അധിനിവേശ വിരുദ്ധ ദേശീയ ശക്തികളെ അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതാണ് ഈ സംഭവങ്ങൾ. ഇറാഖിൽ സദ്ദാം ഹുസൈനെ അമേരിക്കൻ സാമ്രാജ്യത്വം ഇല്ലാതാക്കിയതിന് ശേഷമുള്ള ഏറ്റവും നിർണായകമായ സാമ്രാജ്യത്വ അട്ടിമറിയാണ് അബൂ മുഹമ്മദ് ജുലാനിയെയും അദ്ദേഹത്തിന്റെ ഭീകര സംഘമായ ഹയാത്ത് ഹരീർ അൽ-ഷാമിനെയും വെച്ച് അമേരിക്കയും ഇസ്രയേലും തുർക്കിയും ചേർന്ന് പശ്ചിമേഷ്യയിൽ നടത്തിയിരിക്കുന്നത്. സദ്ദാമിന്റെ വധത്തിന് സമാനമാണ്, സദ്ദാമിനെ പുറത്താക്കുന്നതിന് സമാനമാണ് ഇപ്പോഴത്തെ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള സിറിയയിലെ ഈ ഭീകര സംഘത്തിന്റെ അധികാരം പിടിക്കൽ. 2019 ഒക്ടോബർ മാസത്തിൽ IS തലവനായിരുന്ന അബൂബക്കർ ബാഗ്ദാദി, ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ മേധാവി, സ്വയം ഖലീഫയായി പ്രഖ്യാപിച്ച അബൂബക്കർ ബാഗ്ദാദി, അദ്ദേഹം ഒരു വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ അദ്ദേഹം രൂപം കൊടുത്ത ഇസ്ലാമിക് സ്റ്റേറ്റ് ശിഥിലമാകുന്നതാണ് നമ്മൾ കണ്ടത്. കിഴക്കൻ സിറിയയിലെ ദേറസോൾ മുതൽ ഇറാഖിലെ മൊസൂൾ വരെ ഇസ്ലാമിക് സ്റ്റേറ്റിനെ പടർത്തി അതിനെ വ്യാപിപ്പിച്ച അബൂബക്കർ ബാഗ്ദാദി സ്ഥാപിച്ച ഖിലാഫത്ത് തന്നെ അതോടുകൂടി തകർക്കപ്പെടുകയായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് അബൂ മുഹമ്മദ് ജുലാനി ഉയർന്നു വരുന്നത്. ആരായി അബൂ മുഹമ്മദ് ജുലാനി എന്ന് നമുക്ക് പരിശോധിക്കണം. അദ്ദേഹത്തിന്റെ ഹയാത്ത് ഹരീർ അൽ ഷാം എന്ന ഭീകരവാദ സംഘടന എന്താണ് എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് അമേരിക്കൻ ഭരണകൂടത്തിന്റെയും സിറിയ സ്വതന്ത്രമായി എന്ന് പ്രഖ്യാപിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് അനുകൂല മാധ്യമങ്ങളുടെയൊക്കെ തന്നെ കാപട്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അസദ് ഭരണകൂടത്തിന്റെ അട്ടിമറിയെ സ്വേച്ഛാധിപത്യത്തിന് മേൽ ജനാധിപത്യം നേടിയ വിജയമായൊക്കെ US മാധ്യമങ്ങൾ ആഘോഷിക്കുക. 2011 ആരംഭിച്ച വർഷങ്ങൾ നീണ്ടുനിന്ന അസദ് ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ഫ്രീ സിറിയൻ ആർമിയുടെ രൂപാന്തരമായിട്ടാണ് ഹയാത്ത് ഹരീർ അൽ ഷാം എന്ന സംഘടന രൂപം കൊള്ളുന്നത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇറാഖും തുടങ്ങി ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള ഭീകരവാദ താവളങ്ങളിൽ നിന്ന് പെറുക്കിക്കൂട്ടി അവരെയൊക്കെ ഓർഗനൈസ് ചെയ്താണ് അൽ ഖയ്ദ IS ഭീകരരെ ചേർത്തുകൊണ്ട്, അൽ ഖയ്ദയിലെയും IS-ലെയും ഭീകരരെ ചേർത്തുകൊണ്ടാണ് ജുലാനി ഈ ഹയാത്ത് ഹരീർ അൽ ഷാം എന്ന ഭീകര സംഘടനക്ക് രൂപം കൊടുത്തത്.
1988-ലാണ് ഈ ഡമാസ്കസിലെ മസയെ ജില്ലയിൽ ഈ ജുലാനി ജനിക്കുന്നത്. അദ്ദേഹം ആ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടാണ് അൽ ഖൈദയിൽ ചേരുന്നത്. അക്കാലം തൊട്ട് തന്നെ ഡമാസ്കസ് കേന്ദ്രീകരിച്ച് ഇയാൾ രഹസ്യപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇറാഖിൽ അൽ ഖൈദക്കായി പ്രവർത്തിക്കവേ ഇയാൾ പിടിക്കപ്പെടുന്നുണ്ട്. 5 വർഷം ജയിലിൽ കഴിയുന്നുണ്ട്. 2011-ൽ സിറിയയിലെത്തിയ ജുലാനി അൽ ഖൈദയുടെ സിറിയൻ ഘടകമായ അൽ നുസറ ഫ്രണ്ട് രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകി. ജവാദ് അൽ നുസറ ഫ്രണ്ട് രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകി. അൽ നുസറ ഫ്രണ്ടും ഇറാഖിലെ മൊസൂളിൽ നിന്ന് സിറിയയിലേക്ക് നീങ്ങിയ ഇസ്ലാമിക് സ്റ്റേറ്റും ചേർന്നാണ് ഫ്രീ സിറിയൻ ആർമി രൂപപ്പെടുത്തി അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ സമ്പൂർണ്ണ പിന്തുണയോടുകൂടി 2011-ൽ അസദ് ഭരണകൂടത്തിനെതിരായിട്ട് അവിടെ കലാപം ആരംഭിക്കുന്നത്. സിറിയയുടെ ഒട്ടുമിക്ക നഗരങ്ങളിലും ഫ്രീ സിറിയൻ ആർമി അഴിഞ്ഞാടുകയാണ്. അതാണ് ആ കാലത്ത് നമ്മൾ കണ്ടത്. സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ശൃംഖലയെ നയിക്കാൻ അതിൻ്റെ സ്ഥാപകനായ അബൂബക്കർ ബാഗ്ദാദി നിയോഗിച്ച മിലിറ്റൻ്റാണ് ഈ ജുലാനി, അബൂ മുഹമ്മദ് ജുലാനി. ശക്തമായി തന്നെ ഫ്രീ സിറിയൻ ആർമിയെ അസദ് ഭരണകൂടം പ്രതിരോധിച്ചു, അതിനടിച്ചമർത്തി, അവരുടെ ആ അട്ടിമറി ശ്രമത്തെ പരാജയപ്പെടുത്തി. ഡമാസ്കസ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ജൈവ രാസായുധങ്ങൾ വരെ ഫ്രീ സിറിയൻ ആർമി ഉപയോഗിച്ചു. എന്നിട്ട് എന്താ അവർ പറഞ്ഞ അതെല്ലാം ചെയ്തത് അസദ് ഭരണകൂടമാണെന്ന്. അങ്ങനെ തെറ്റായ പ്രചരണങ്ങൾ നടത്തി. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വഴി നടത്തിയ അമേരിക്കൻ ഭരണകൂടം നടത്തിയ പ്രചരണങ്ങൾ അങ്ങേയറ്റം അസദ് ഭരണകൂടത്തെ അപകീർത്തിപ്പെടുത്തുന്നതായിരുന്നു. അസദ് പശ്ചിമേഷ്യയിലെ എക്കാലത്തെ അമേരിക്കയുടെ സത്വ. ആ അസത്തിനെ ഒതുക്കാനാണ് ഫ്രീ സിറിയൻ ആർമിയെ ഒബാമയുടെ കാലത്ത് ഉപയോഗിച്ചത്. സിറിയയിൽ ചെയ്ത എല്ലാ പാതകങ്ങളും, ഫ്രീ സിറിയൻ ആർമി ചെയ്ത എല്ലാ പാതകങ്ങളും ജൈവരാസായുധ പ്രയോഗങ്ങളും അതൊക്കെ ചെയ്തത് അസദ് ഭരണകൂടമാണ് എന്ന് തെറ്റായി പ്രചരണം മാധ്യമങ്ങളോട് നടത്തുക ചെയ്തത്. UN സമിതി തന്നെ ഡമാസ്കസ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നടന്ന ജൈവരാസായുധ പ്രയോഗങ്ങൾക്ക് പിറകിൽ ഫ്രീ സിറിയൻ ആർമിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത്ര റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അൽ ഖൈദയുടെയും ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെയും സംയോജനത്തിലൂടെയും അങ്ങനെയുണ്ടായ അൽ ഖൈദയും ഇസ്ലാമിക് സ്റ്റേറ്റൊക്കെ ചേർന്നുണ്ടാക്കിയതാണ് ഫ്രീ സിറിയൻ ആർമി. അവർ വെറുക്കപ്പെട്ടു. അമേരിക്കൻ സാമ്രാജ്യത്തിന് ജുലാനി ഉപയോഗിച്ച് ഹയാത്ത് ഹരീർ അൽഷാൻ രൂപീകരിച്ചത്. ഫ്രീ സിറിയൻ ആർമിയുടെ പതനത്തിൽ നിന്ന് അത് ജനങ്ങൾ വെറുത്തൊരു സംഘടനയായതുകൊണ്ട് പുതിയൊരു സംഘടന ഹയാത്ത് ഹരീർ അൽഷാം ഈ ജുലാനിയുടെ നേതൃത്വത്തിൽ രൂപം കൊള്ളുകയായിരുന്നു. അതിൻ്റെ പിറകിൽ CIA ആണ്, മൊസാദാണ്. സിറിയൻ നഗരമായ ഇദ്ലിബിൽ ഹയാത്ത് ഹരീർ അൽഷാം സിവിലിയൻ ഭരണകൂടം തന്നെ രൂപീകരിച്ചു.
ആ സിവിലിയൻ ഭരണകൂടത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം എന്താണ്? യുദ്ധക്കുറ്റങ്ങളാണെന്ന് കണ്ടെത്തി UN തന്നെ നിരവധി തവണ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സിറിയ പോലെ വ്യത്യസ്ത ജനസമൂഹങ്ങളും സംസ്കാരങ്ങളും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് പാനിസ്ലാമിസത്തിൻ്റെ തീവ്രവാദപരമായ രാഷ്ട്രീയ പ്രയോഗങ്ങൾക്കാണ് ഹയാത്ത് ഹരീർ അൽ ഷാം ശ്രമിച്ചത്. ക്രിസ്ത്യൻ ഉൾപ്പെടെ ന്യൂനപക്ഷ വിഭാഗങ്ങളെയെല്ലാം അടിച്ചമർത്തി അലൈപ്പോ ഉൾപ്പെടെയുള്ള പല മേഖലകളിലും തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കുകയാണ് ഈ ഹയാത്ത് ഹരീർ എന്ന് പറയുന്ന ഈ ഹയാത്ത് ഹരീർ അൽ ഷാം എന്ന് പറയുന്ന ഭീകര സംഘടന ചെയ്തത്. 2016 മുതൽ സിറിയയിൽ പ്രവർത്തനം ആരംഭിച്ച ഹയാത്ത് ഹരീർ അൽ ഷാം 8 വർഷം കൊണ്ടാണ് സിറിയയിൽ അസദ് ഭരണം ഇന്നിപ്പോൾ അവസാനിപ്പിച്ച് സൈനിക നീക്കം നടത്തി അധികാരം പിടിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. 2020 അലപ്പോയിൽ നിന്നും റഷ്യയുടെ സഹായത്തോടെ ബാഷർ അൽ അസാദ് തുരത്തിയ സംഘടനയാണ് ഈ HTS Hayat Tahrir al Sham. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും തുർക്കിയുടെയും പ്രത്യക്ഷവും പരോക്ഷവുമായ സഹായങ്ങളിലൂടെയാണ് അസദ് ഭരണകൂടത്തിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഈ ഭീകരസംഘം പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നത് എന്ന് നമ്മളറിയണം. ഇപ്പോൾ ഏകദേശം 30,000-ത്തിലേറെ സൈനികരുള്ള കമാൻഡാണ് ഈ HTS. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കകം അലൈപ്പോവിലെ പ്രധാന പ്രവിശ്യകളെല്ലാം ഇവർ പിടിച്ചെടുക്കുകയായിരുന്നു. വടക്ക് പടിഞ്ഞാറൻ അലൈപ്പോവിലെ പ്രധാന പ്രവിശ്യകളെല്ലാം പിടിച്ചെടുക്കുകയും ഡമാസ്കസിലേക്ക് ഇരച്ചു കയറുകയുമാണ് ഹയാത്ത് ഹരീർ അൽ ഷാം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് അസദിന് നാട് വിട്ടു പോകേണ്ടി വന്നത്. പശ്ചിമേഷ്യയിൽ സിറിയൻ ഭരണകൂടത്തിൻ്റെ സഹായികളായ ലെബനനിലെ ഹിസ്ബുള്ള ഗവൺമെൻറ്റും ഇറാനും അമേരിക്കക്കും ഇസ്രയേലിനും എതിരെ ആയി നടത്തുന്ന ജീവൻ മരണ പോരാട്ടങ്ങളുടെയും റഷ്യയുടെ ഉക്രൈൻ യുദ്ധത്തിൻ്റെയും സാഹചര്യമാണ് സിറിയൻ സൈനിക ശേഷിയെ കീഴ്പ്പെടുത്താൻ ഹയാത്ത് ഹരീർ അൽ ഷാമിന് ഇപ്പോൾ സഹായകരമായത്. ഐക്യരാഷ്ട്രസഭയുടെ ഭീകരവാദ പട്ടികയിൽപ്പെട്ട സംഘടനയാണ് ഹയാത്ത് ഹരീർ അൽ ഷാം. അതിപ്പോൾ നീക്കം ചെയ്യാൻ അമേരിക്ക മുൻകൈ എടുക്കുന്നു എന്നാണ് കേൾക്കുന്നത്. കേരളത്തിൽ ഹയാത്ത് ഹരീർ അൽ ഷാമിൻ്റെ സിറിയൻ വിജയത്തിൽ ആവേശം കൊള്ളുന്ന രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിജയത്തിലും വിസ്മയം കൊണ്ടവരാണ്, രോമാഞ്ചമടിഞ്ഞവരാണ് എന്ന കാര്യം മറന്നുപോകരുത്. സിറിയയിലെ അരാജകമായ സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് അമേരിക്കയും ഇസ്രയേലും അങ്ങോട്ട് കടന്നു കയറാനുള്ള, അവിടെ അധിനിവേശം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ആയുധ സംഭരണ കേന്ദ്രങ്ങളിലേക്കെന്ന പോലെ സിറിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ചിരിക്കുക. എത്രയോ കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ തുടരുക. യുദ്ധോപകരണങ്ങൾ വിമതർക്ക് ലഭിക്കരുതെന്ന് ഉറപ്പാക്കാനാണ് ഇത്തരം ആക്രമണങ്ങളെന്ന ആണ് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം ഇതിനൊക്കെ ന്യായമായി പറയുന്നത്.
IS ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെ എന്ന പേരിൽ അമേരിക്കയും സിറിയയും മേഖലകളിൽ വ്യോമാക്രമണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും വ്യോമാക്രമണങ്ങളെ തടയാൻ അബൂ മുഹമ്മദ് ജുലാനി തയ്യാറല്ല. ഈ ഭീകരവാദിയുടെ മൗനം ഈ മേഖലയിലെ അമേരിക്കൻ ഇസ്രയേൽ താല്പര്യങ്ങൾക്കൊപ്പമാണ് ഹയാത്ത് ഹരീർ തൽഷയാ എന്നതാണ് കാണിക്കുന്നത്. HTS American Israel താല്പര്യങ്ങളുടെ മുമ്പിൽ മൗനം പാലിക്കുകയാണ്. സിറിയയിലെ ഇപ്പോഴത്തെ ഭരണപരമായ അരക്ഷിതാവസ്ഥയെ മുതലെടുത്ത് പശ്ചിമേഷ്യ മുഴുവൻ രക്തക്കളമാക്കാനുള്ള നീക്കമാണ് അമേരിക്കയും ഇസ്രയേലും ആരംഭിച്ചിരിക്കുന്നത്. അസദിനെ ഓടിച്ചതിന് ശേഷം പ്രതിസന്ധിയിലായ സിറിയൻ സമൂഹം ഇസ്രയേലിൻ്റെയും US-ൻ്റെയും ആക്രമണങ്ങളിൽ അരക്ഷിതരാവുകയാണ്. അസദ് ഭരണകൂടത്തെ തകർത്തതോടെ സിറിയയിലെ തന്ത്രപ്രധാനമായ എല്ലാ മേഖലകളിലേക്കും ഇസ്രയേൽ സൈന്യം കടന്നു കയറുകയാണ്. 1974 ഉടമ്പടി പ്രകാരം സിറിയക്കുള്ളിലുണ്ടായ ബഫർ സോൺ ഇപ്പോൾ സിറിയൻ സൈന്യത്തിൻ്റെ പിന്മാറ്റത്തോടെ ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തിരിക്കുകയാണ്. മെസഹ് സൈനിക വിമാനത്താവളത്തിലും വ്യോമാക്രമണം നടക്കുക. IS-നെ ലക്ഷ്യമിട്ട് സിറിയയിലെ 75-ലധികം കേന്ദ്രങ്ങൾ തകർത്തുവെന്നാണ് US central command അവകാശപ്പെടുന്നത്. ഇസ്രയേലിനും അമേരിക്കക്കും പിന്നാലെ എർദോഗൻ്റെ ഈ തുർക്കിയും ഈ സിറിയൻ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന വടക്കൻ സിറിയയിലെ കുർദ് ഭൂരിപക്ഷ പ്രദേശമായ റാക്ക നഗരത്തിലുണ്ടായ ആക്രമണങ്ങളിൽ 11 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 6 കുട്ടികളാണ്. ഡമാസ്കസിലെ സെൻട്രൽ ജയിലിലുള്ള മുഴുവൻ ഭീകരരെയും തുറന്നുവിടുകയാണ്. ജയിലിലെ തടവുകാരെ മോചിപ്പിച്ച ഭീകരർ ഭൂമിക്കടിയിലെ രഹസ്യ തടവറയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുക. പക്ഷെ മാധ്യമങ്ങളൊന്നും അത്തരം രഹസ്യ തടവറകളൊന്നും സിറിയയിലുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൈനികാക്രമണവും ഭീകരവാദികളുടെ അഴിഞ്ഞാട്ടവും സിറിയയുടെ എല്ലാ ഭാഗങ്ങളിലും അഭയാർത്ഥി പ്രവാഹം സൃഷ്ടിച്ചിരിക്കുക. UN report പ്രകാരം 3 ലക്ഷത്തിലേറെ പേരാണ് 2-3 ദിവസം കൊണ്ട് സിറിയയിൽ നിന്ന് പലായനം ചെയ്തിരിക്കുന്നത്. ഇറാഖിലെ മോസിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെയാണ് അത് കൈയടക്കാൻ സാമ്രാജ്യത്വ ശക്തികളുടെ നീക്കങ്ങളാണ് പശ്ചിമേഷ്യയിൽ 1930-കൾ മുതൽ തന്നെ അശാന്തി പടർത്തിയത്. ഫ്രഞ്ച്, ഡച്ച്, ബ്രിട്ടീഷ് പെട്രോളിയം കമ്പനികളും റോക്ക്ഫെല്ലർ ഉൾപ്പെടെയുള്ള എണ്ണ ഭീമന്മാരും ഈ മേഖലയിലെ എണ്ണ സമ്പത്ത് കൈയടക്കാൻ നടത്തിയ നീക്കങ്ങളിലാണ് പശ്ചിമേഷ്യ സംഘർഷപൂർണമായത്.
ഈ ചരിത്രം വളരെ പ്രധാനമാണ്. അറബ് ദേശീയതയെ തകർക്കാനായി സാമ്രാജ്യത്വ ശക്തികൾ തന്നെയാണ് രാഷ്ട്രീയ ഇസ്ലാമിസത്തെ സൃഷ്ടിച്ചെടുത്തതും ഈജിപ്തിലെയും ഇറാനിലെയുമൊക്കെ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ മുന്നേറ്റങ്ങളെ അസ്ഥിരീകരിച്ചതും. ബ്രിട്ടനെ തുടർന്ന് ലോകാധിപത്യത്തിലേക്ക് ഉയർന്നു വന്ന അമേരിക്കയും അതിൻ്റെ സഖ്യശക്തികളും പശ്ചിമേഷ്യൻ മണ്ണിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിച്ചു നിർത്താനായി രണ്ട് മാർഗങ്ങളാണ് വളരെ തന്ത്രപരമായി സ്വീകരിച്ചത്. ഒന്ന്, പലസ്തീനിൽ എന്ത് വില കൊടുത്തും ഇസ്രയേലിനെ നിലനിർത്തുക എന്നത്, അതായത് സയണിസ്റ്റ് രാഷ്ട്രത്തെ എണ്ണസമ്പന്നമായ പശ്ചിമേഷ്യയിലേക്കുള്ള സാമ്രാജ്യത്വത്തിൻ്റെ ഔട്ട് പോസ്റ്റായി വളർത്തിയെടുക്കുക എന്നത്. രണ്ടാമത്തേത്, പശ്ചിമേഷ്യക്കകത്തെ അറബ് നാടുകളുടെ ഐക്യത്തെ തകർത്തുകൊണ്ട് പാപഭരണകൂടങ്ങളെ അവരോധിക്കുക എന്ന തന്ത്രം. പശ്ചിമേഷ്യൻ ജനതയുടെ ഫ്യൂഡൽ വിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ വിമോചന സമരങ്ങളെയാകെ ചോരയിൽ മുക്കിക്കൊല്ലാനാണ് അറബ് നാടുകളിലെ സ്വേച്ഛാധിപതികളായ മതാധികാര ശക്തികളെയും അത്തരം വിഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് US സാമ്രാജ്യത്വം എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. ഈ ഭൂമേഖലകളിലെ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് പാനിസ്ലാമിസത്തെയും സയണിസത്തെയും അമേരിക്കയും സഖ്യശക്തികളും വളർത്തിയെടുത്തത്. സയണിസം എന്ന പോലെ രാഷ്ട്രീയ ഇസ്ലാമിസവും അമേരിക്കൻ അധിനിവേശത്തിൻ്റെ താല്പര്യങ്ങളിലാണ് വളർന്നു വന്നത്. അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരായി സാർവദേശീയ തലത്തിൽ തന്നെ ഉയർന്നു വന്ന സോവിയറ്റ് സോഷ്യലിസ്റ്റ് ബ്ലോക്കിൻ്റെയും ചേരിചേരാ പ്രസ്ഥാനങ്ങളുടെയും പക്ഷത്ത് ഉറച്ചു നിന്ന രാജ്യമായിരുന്നു സിറിയ. സിറിയയിലെ അസദ് ഭരണകൂടം പശ്ചിമേഷ്യക്കകത്തെ ശക്തമായ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിച്ച ഭരണകൂടമാണ്. അതിനെ തകർക്കു വഴി ഈ മേഖലയിൽ അരക്ഷിതത്വം സൃഷ്ടിച്ച് ആധിപത്യമുറപ്പിക്കാനുള്ള തന്ത്രമാണ് അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മധ്യപൂർവ്വദേശങ്ങളിലെ വ്യാപാര മേഖലകളിൽ ചൈന നേടുന്ന സ്വാധീനവും നയതന്ത്രപരമായി ഇറാനും സൗദി അറേബ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചൈനയോട് അടുക്കുന്നതുമായ ഒരു വർത്തമാന ലോക സാഹചര്യത്തിൽ നിന്ന് വേണം സിറിയയിലെ അട്ടിമറിക്ക് പിറകിലെ താല്പര്യങ്ങളെയും രാഷ്ട്രീയത്തെയൊക്കെ വായിച്ചെടുക്കേണ്ടത്. അതായത് പശ്ചിമേഷ്യ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്കയും സയണിസ്റ്റുകളും രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളും ഇവിടെയാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സഹകരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. സിറിയയിലെ ശക്തമായ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിച്ച, US വിരുദ്ധ നിലപാട് സ്വീകരിച്ച അസദ് ഭരണകൂടത്തിൻ്റെ അട്ടിമറി ഈ പശ്ചിമേഷ്യൻ മേഖലയിൽ വലിയ സംഘർഷങ്ങൾ വളർത്താനാണ് സാധ്യത എന്ന് നമ്മൾ തിരിച്ചറിയണം. തൽക്കാലം ഈ വിഷയം ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.